നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് യമഹയുടെ aerox എന്ന് പറഞ്ഞൊരു സ്കൂട്ടറാണ്. ഈ സ്കൂട്ടറിൻ്റെ കൂടുതൽ വിശദമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇത് മാക്സി സ്കൂട്ടർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്കൂട്ടർ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ മാക്സി സ്കൂട്ടർ, അത് വിദേശ രാജ്യങ്ങളിൽ ഇത് മാക്സി സ്കൂട്ടർ എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടുത്തെ പോലെ ചെറിയ സ്കൂട്ടർ സംവിധാനങ്ങളൊന്നുമില്ലായിരുന്നു വിദേശ രാജ്യങ്ങളിൽ. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയ സ്കൂട്ടർ തന്നെയാണ് അവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വീൽ ലെങ്തും കാര്യങ്ങളും എല്ലാം കൂടുതലാണ്. അപ്പം പവറും കൂടുതലാണ്. അപ്പോൾ സാധാരണ നമ്മുടെ സ്കൂട്ടർ പോലെ നൂറ് സി സി അല്ലെങ്കിൽ നൂറ്റിയഞ്ച് സി സി എന്ന് പറയുന്ന പോലെ എഞ്ചിനൊന്നുമല്ല വെക്കുന്നത്. വലിയ ടയറാണ്, വലിയ സൈസാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സ്കൂട്ടറായിരിക്കും വെളിയിലൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം ഇതൊരു സ്കൂട്ടർ തന്നെ പറയാനൊക്കത്തില്ല, എന്നാൽ സ്കൂട്ടറാണോ അല്ല എന്നാൽ ബൈക്കാണോ അല്ല, ആ ഒരു സിസ്റ്റത്തിൽപ്പെടുന്ന ഒരു നല്ലൊരു വാഹനമാണിത്. കാരണം ഇത് ഓടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടും. പക്ഷെ നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടോ ഇത് അധികം ഇറങ്ങുന്നില്ല. അത് ആൾക്കാരിന് പരിചയക്കുറവായിരിക്കാം. കൂടുതലും നമ്മുടെ നാട്ടിൽ സ്ത്രീകളാണ് ഈ സ്കൂട്ടർ ഉപയോഗിക്കുന്നത്. അവർക്ക് ഇതിനെ എടുത്തു നടക്കാനുള്ള വെയിറ്റ് കൂടുതലാണ്, പിന്നെ ഇത് പെരുമാറാൻ പവർ കൂടുതലാണ്. അതുകൊണ്ടായിരിക്കാം സ്വാഭാവികമായിട്ടും എല്ലാവരും ശകലം വില കൂടുതലുണ്ട്. പക്ഷേ വില കൂടുതൽ ഇതിനകത്ത് കാര്യമാക്കേണ്ട കാര്യമില്ല. അതിനുള്ള പവർ ഈ വണ്ടി തരുന്നുണ്ട്, ഫെസിലിറ്റിയും വാഹനം തരുന്നുണ്ട്. അപ്പം അതായത് ക്ഷീണം, നമുക്ക് ഈ ക്ഷീണവും കാര്യങ്ങളൊന്നും വരത്തില്ല ഈ വാഹനം ഓടിക്കുന്നുണ്ടേ. അപ്പോൾ എന്തുകൊണ്ട് സ്ത്രീകളിത് ചൂസ് ചെയ്യുന്നില്ലെന്ന് നമുക്കറിയത്തില്ല. എങ്കിലും ഇത് കുറച്ച് നമ്മുടെ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു നമ്മുടെ നാട്ടിൻപുറത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വളരെ വിരളമായിരിക്കും. ഒന്നോ രണ്ടോ വണ്ടികളെ ഇത് കാണാൻ സാധിക്കത്തുള്ളൂ നമ്മുടെ നാട്ടിലൊക്കെ നോക്കുകയാണെങ്കിൽ. പക്ഷേ വലിയ സിറ്റിയിലൊക്കെ ഒരുപാട് ഉണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങൾ ഈ നാട്ടിലൊക്കെ നോക്കുമ്പോൾ ചെറിയ ഒന്നോ രണ്ടോ വണ്ടികളെ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ ഈ ഒരു വണ്ടിയുടെ വാഹനത്തെപ്പറ്റി ഞാൻ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സുഹൃത്തെടുത്തൊരു വാഹനമാണിത്. നമ്മുടെ ഈ വാഹനം യമഹയുടെ aerox. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. കാരണം ഇതിൻ്റെ മൊത്തത്തിലുള്ള ഭംഗി നിങ്ങളൊന്ന് ആസ്വദിക്കുക. അപ്പോൾ ഹെഡ്ലൈറ്റ് എല്ലാ വണ്ടിക്കും വരുന്നല്ലോ, ഇവിടെ അല്ല വരുന്നത്. ഹെഡ്ലൈറ്റ് വരുന്നത് താഴെയാണ്. ഇത് ഹെഡ്ലൈറ്റാണ്. ഈ രണ്ട് ഹെഡ്ലൈറ്റായിട്ടാണ് വരുന്നത്. ഡിമ്മിനും ബ്രൈറ്റിനും സെപ്പറേറ്റ് ബൾബ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഡി ആർ എൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡി ആർ എൽ എടുത്ത് പറയേണ്ടതൊക്കെ തന്നെയാണ്. നല്ല ഭംഗിയാണ് രാത്രിയിൽ ഇത് കാണാൻ. ഇൻഡിക്കേറ്റർ കൊടുത്തേക്കുന്നത് ഈ പോർഷനിലാണ്. നിങ്ങൾ ഇത് എന്തിനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്, ഈ ഈ പോർഷനിൽ ഇൻഡിക്കേറ്റർ കൊടുത്തേക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ദൂരെ നിന്ന് വരുന്നുണ്ട് കാണുന്നത് ഈ വശമാണ്, ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട്. എന്തായാലും നമ്മൾ ആദ്യം കണ്ടപ്പോൾ ചിന്തിച്ചു എന്തോ ഇൻഡിക്കേറ്റർ ഇങ്ങനെ കൊടുത്തേക്കുന്നത്, കുഴപ്പമില്ല. പിന്നെ ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. ഇതിൻ്റെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ വീതി കൂടിയ ടൈപ്പിൽ നൂറ്റി നാൽപ്പതിൻ്റെ പതിനാല് ഇഞ്ച് ടയറാണ് ഈ വാഹനത്തിന് വരുന്നത്. അതിൻ്റെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഡിസ്ക് ബ്രേക്ക് ഉണ്ട്, ഷോക്ക് ഷോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന് നല്ല യാത്രാസുഖം തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒഴുക്കാണ് വരുന്നത്. ഈ ഭാഗത്തിനെല്ലാം ഉള്ള ഒരു ഭംഗി വളരെ വലുതാണ്. ഫുട്ട് റെസ്റ്റ് വെക്കാനുള്ള സ്ഥലം. പിന്നെ ബാക്കിയിരിക്കുന്ന ആളുടെ കാല് മാത്രം ഇച്ചിരി പൊങ്ങിയിരിക്കും. എന്തായാലും ഈ പറഞ്ഞ പോലെ കണ്ണാപ്പിയൊക്കെ ഇരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. നല്ല പൊങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. അത് യൂത്ത് സത്യം പറഞ്ഞാൽ ആ ആണുങ്ങളായിരിക്കും കൂടുതൽ ഉപയോഗിക്കുന്നത്. സ്ത്രീകൾ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല പറപ്പിച്ച് വിടുന്ന, നല്ല സ്പീഡിൽ വിടുന്ന സ്ത്രീകളും ഈ വാഹനം ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇല്ലെന്നൊന്നും പറയില്ല. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഈ വാഹനമുണ്ട്, അവർ നന്നായി ഭംഗിയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള പോർഷനും ഈ ലുക്കും ഒക്കെ നോക്കി എടുത്ത് പറയേണ്ടതായിട്ടാണ് ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും വന്നിരിക്കുന്നത്. പിന്നെ സത്യത്തിൽ തൊട്ട് നോക്കിയിട്ട് എല്ലാം ഫൈബറാണ്, ഈ മെറ്റൽ പാർട്സ് ഒന്നും കാണുന്നില്ല. ഇതെല്ലാം ഫൈബർ കോട്ടിങ്ങാണ് വന്നിരിക്കുന്നത്. പിന്നെ സൈലൻസർ എല്ലാം നല്ല നല്ല ഭംഗിക്കാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എയർ കൂൾഡ് എഞ്ചിനാണ് വരുന്നത്. എയർ കൂൾഡ് എഞ്ചിനുണ്ട്, ലിക്വിഡ് കൂളിങ്ങും ഉണ്ട്, അത് കാര്യങ്ങളുമെല്ലാം അതിനുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് വരുവാന്നുണ്ടെങ്കിൽ ചെറിയ രണ്ട് ഇൻഡിക്കേറ്ററും ഈ ഒഴുക്കും കാര്യങ്ങളും കാണാൻ പറ്റും. പിന്നെ ഈ സൈഡിലാണ് എഞ്ചിൻ്റെ കവറ് കാണുന്നത്. അതിന് നല്ലൊരു പാക്കിങ് കൊടുത്തിരിക്കുന്നത്, വലിയ എഞ്ചിനാണ്. അപ്പോൾ ആ എഞ്ചിനെ പറ്റി നമ്മളിതിൻ്റെ അകത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനെ പറ്റി ഇവിടെ നൂറ്റി അൻപത്തഞ്ച് സി സി എഞ്ചിനാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ആർ വൺ ഫൈവിന് ഉപയോഗിക്കുന്ന അതേ എഞ്ചിൻ തന്നെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ട്യൂണിങ്ങിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് ആ സെയിം എഞ്ചിൻ തന്നെയാണ് ഈ വാഹനത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പവർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. നല്ല പവറുള്ളൊരു വാഹനം തന്നെയാണ്. പിന്നെ ബാക്കിലത്തെ ഷോക്ക് അബ്സറും കാര്യങ്ങളും കണ്ടല്ലോ. ടയറിൻ്റെ സൈസ് തന്നെയാണ്, മാക്സി സ്കൂട്ടറിൻ്റെ സൈസാണ് ഈ പതിനാലഞ്ച് ടയർ. അത് യാത്ര ഭയങ്കരമായ രീതിയിൽ കംഫോർട്ടാക്കുന്നുണ്ട്. അത് ഈ വാഹനത്തിന് എടുത്തു പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വാഹനത്തിൻ്റെ കീ ഓൺ ആക്കിയതിന് ശേഷം ഉള്ള ഈ ഡിജിറ്റൽ മീറ്റർ, ഇതിന് യമഹയുടെ കണക്ടിവിറ്റി ഉണ്ട്. നമ്മുടെ മൊബൈൽ ഇത് കണക്ട് ചെയ്യാവുന്നതാണ്. കണക്ടിവിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതിന് ഈ ഇപ്പോൾ പറഞ്ഞ ഇപ്പോഴത്തെ ഉള്ള എല്ലാ വണ്ടിക്കും കണക്ടിവിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിലെന്ത് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഐഡിയൽ സ്റ്റോപ്പും കാര്യങ്ങളും എല്ലാം ഈ വാഹനത്തിനുണ്ട്. അതുകൊണ്ട് ഹസാർ ലൈറ്റിനുള്ള സ്വിച്ച് ഉണ്ട്. ഹസാർ ലൈറ്റിനുള്ള സ്വിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഭാഗത്താണെന്നുണ്ടെങ്കിൽ പിന്നെ ലൈറ്റ് ഹെഡ്ലൈറ്റ് എപ്പോഴും ഓൺ ആയിക്കൊണ്ട് ഡിമ്മും ബ്രൈറ്റും ഉള്ളതുകൊണ്ട് പാസ് സ്വിച്ച് ഉണ്ട്. ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ, സ്വിച്ച്, സ്റ്റാർട്ട് സ്വിച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. മീറ്ററിൽ ഡിജിറ്റലിൽ കാണാവുന്ന കാര്യങ്ങളുമെല്ലാം ഇതിൽ തന്നെ ഉണ്ട്. ഇനി സ്വിച്ചിൻ്റെ ഇതിൻ്റെ ഫ്യൂവലിൻ്റെ ഓപ്പൺ ആക്കുന്നത് ഇവിടെയാണ്. ഈ കീയിൽ നമ്മളിതിപ്പോൾ ഓൺ ആക്കി കഴിഞ്ഞാൽ ഇത് ഓണാണ്. ഈ ഓൺ ഓപ്ഷൻ മാറ്റിയിട്ട് ജസ്റ്റ് ഓഫ് ഓപ്ഷൻ ആക്കി കഴിഞ്ഞാൽ ഫ്യൂവലിൻ്റെ സ്വിച്ച് ഉണ്ട്. ഇതിൽ ഞെക്കി കഴിഞ്ഞാൽ ഫ്യൂവലിൻ്റെ ടാങ്ക് ഇവിടെ ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ അടപ്പ് ഇങ്ങനെ തുറന്നു വരും. നമുക്കിവിടെ ഫ്യൂവൽ അടിക്കാനുണ്ട്. അഞ്ചര ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത് ഈ ഫ്യൂവലിൻ്റെ. ഇപ്പം മിഡിലായതുകൊണ്ട് നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ട പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല. അത് നല്ലൊരു സൗകര്യത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ഭംഗിയായിട്ടുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യാം. സീറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഇവിടെ തന്നെയാണ്. സീറ്റിൻ്റെ സ്വിച്ച്, സീറ്റിൻ്റെ ആ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് തുറക്കാൻ പറ്റും. വിശാലമായ ഒരു സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ സീറ്റ് ഓപ്പൺ ചെയ്താൽ രണ്ട് ഹാഫ് സൈസ് ഹെൽമെറ്റ് രണ്ടെണ്ണം വെക്കാം. പിന്നെ ഇന്നത്തെ കാല ഇന്നത്തെ ഒരു പച്ചക്കറിയുടെ വില വെച്ചിട്ട് ഒരു അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ ഒന്നുമല്ല, ഒരു അറുന്നൂറ് രൂപയുടെ പച്ചക്കറിയെങ്കിലും ഇതിനകത്ത് വെച്ചുകൊണ്ട് വരാം. അതിനുള്ള സൗകര്യമുണ്ട് ഇന്നത്തെ വില വെച്ചിട്ട്. അപ്പം സീറ്റിന് നല്ല സ്പേസ് ഉണ്ട്. ഇത് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ നമുക്ക് ഇപ്പോൾ ഈ ലോങ് ട്രിപ്പൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ബാഗും ക്ലോത്ത് ബാഗ് എല്ലാം വെച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്. കാരണം ട്രിപ്പിനൊക്കെ പോകുന്നവർ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നൊരു വാഹനമാണിത്. അപ്പോൾ അവർക്ക് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകാനുള്ള നല്ല സൗകര്യങ്ങൾ ഈ വാഹനം ഒരുക്കുന്നുണ്ട്. കാരണം ഇത്ര സ്പേസ് ഉണ്ടാകുമ്പോൾ ഇതെല്ലാം കൊണ്ടുപോകാനും അവർക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഷോൾഡർ ബാഗൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ബെറ്ററാണ്. അത് ഈ കാര്യത്തിലെല്ലാം ഇത് നല്ലൊരു ചോയ്സ് തന്നെയാണ്. നമ്മുടെ ഈ വാഹനത്തിന് മോണോ സസ്പെൻഷൻ അല്ല വന്നിരിക്കുന്നത്. ബാക്കിൽ ഡ്യുവലായിട്ടുള്ള രണ്ട് ഷോക്ക് അപ്സറാണ് വരുന്നത്. ഇത്രയും വലിയൊരു വാഹനത്തിന് ഈ രണ്ട് ഷോക്ക് അപ്സറാണ് എപ്പോഴും നല്ലത്. കാരണം റൈഡിങ്ങിന് കംഫർട്ടായിട്ടിരിക്കുന്നത് ഈ രണ്ട് ഷോക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയിരിക്കുന്നവർക്കാണെങ്കിലും സുഖം കിട്ടുന്നത്. കാരണം ലോങ് റൈഡൊക്കെ പോകാനുള്ളതായതുകൊണ്ടാണ് ആ രീതി വരുന്നത്. പിന്നെ ഇതിൻ്റെ എൻജിൻ കേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, എൻജിൻ കേസിൻ്റെ കാര്യം പറഞ്ഞാലും ഈ എൻജിൻ നമുക്ക് ഈ പറഞ്ഞ പോലെ ഫോർ ഈ പറഞ്ഞ ലിക്വിഡ് കൂളിൽ ഫോർ സ്ട്രോക്ക് എൻജിനാണ് വരുന്നത്. നൂറ്റി അൻപത്തഞ്ച് സി സിയിൽ നാല് വാൽവുള്ള ഫോർ സ്ട്രോക്ക് എൻജിനാണ് വരുന്നത് എറോക്സിന് വരുന്നത്. അപ്പോൾ നല്ല ടോർക്കും കാര്യങ്ങളും എല്ലാം ഉള്ള നല്ലൊരു എൻജിൻ തന്നെയാണ് ഇതിന് വരുന്നത്.
ഫ്രണ്ടിൽ നമുക്ക് മൊബൈൽ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പോർഷൻ നോക്കിയിട്ട് ഇത് ചെറിയ ഈ ഒരു മൊബൈൽ നമ്മളിപ്പോൾ വെച്ച് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രേ ഇരിക്കത്തുള്ളൂ. കാരണം വലിയ മൊബൈൽ ഇപ്പോഴത്തെ ആറിഞ്ചിൻ്റെയൊക്കെയാണ് ഇത്ര ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. പക്ഷേ ചാർജറുണ്ട്, കണക്ട് ചെയ്യാം. വണ്ടി നിർത്തിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വെച്ചാൽ മൊബൈൽ മൊബൈലിൻ്റെ പാട്ടിന് പോകും. ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭംഗിയായ കാര്യം. അതും കൊള്ളാം. ലോങ് ഡ്രൈവ് പോകുന്നവർക്കെല്ലാം ഉപയോഗിക്കുകയാണ്. പിന്നെ ഡിജിറ്റലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. കാരണം ഈ മൊബൈൽ കണക്ടിവിറ്റി കാര്യങ്ങളുണ്ട്, ടൈമിങ്, മൊബൈലിൻ്റെ ചാർജർ അറിയാൻ പറ്റുന്നത്, മൊബൈലിൻ്റെ display, message, S M S, call list, ഇതെല്ലാം കണക്ടിവിറ്റിയിലൂടെ നമുക്ക് അറിയാൻ സാധിക്കും. അത് ഈ പറഞ്ഞ പോലെ ഈ നമുക്ക് എല്ലാവർക്കും ഒന്നും ഉപകാരമുള്ള കാര്യമല്ല, എന്നാലും ലോങ് ഡ്രൈവിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് അത് നല്ല രീതിയിൽ ഉപകരിക്കും ഈ ഒരു കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അതിൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആകെ മൊത്തത്തിലുള്ള ഇതിൻ്റെ ലുക്ക് നിങ്ങളെ കാണിച്ചു തരാം. നമുക്കൊന്ന് റൈഡ് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങളോടൊന്ന് തീരുമാനിക്കാം. വണ്ടി ഓടിച്ചപ്പോഴാണ് ഹെൽമെറ്റും കൂടെ സൗണ്ട് എത്ര ഒന്നും നടത്തില്ല. എടാ മോനെ, പവർ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഒന്നാം തരം പവറാണ്. പറപ്പിച്ച് പോകാൻ പറ്റുന്നുണ്ട് വാഹനം. നമ്മൾ എത്ര സ്പീഡ് പതിനാലിഞ്ച് അലോയ് വീല് ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ലൈറ്റിങ്ങും കാര്യങ്ങളും കാണുന്നുണ്ടല്ലോ. പതിനാലിഞ്ചിൻ്റെ അലോയ് വീല് വരുന്നത് തന്നെ നല്ല കാര്യമാണ്. പിന്നെ എൻജിൻ കട്ട് ഓഫ് ആകുന്ന സൈഡ് സ്റ്റാൻഡ്, പിന്നെ കോമൺ ആയിട്ട് എല്ലായിടത്തും ഉണ്ട് ഐഡിയൽ സ്റ്റോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട് ഇതിന്. പിന്നെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത് പറഞ്ഞിരുന്നേ ഉള്ളൂ. എങ്കിലും ഈ സൗകര്യങ്ങളെല്ലാം ഈ വാഹനത്തിലുണ്ട് എന്നുള്ളതിൻ്റെ പ്രത്യേകത തന്നെയാണ് നമ്മൾ എടുത്ത് പറയേണ്ടതായിട്ടുള്ളതാണ്. പിന്നെ എൻജിൻ്റെ പെർഫോമൻസും ലിക്വിഡ് കൂൾ എൻജിന് അത് ഞാനൊന്ന് പറഞ്ഞാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ബോഡി ഷേപ്പാണ് നമ്മൾ ലുക്കാണ് നോക്കേണ്ടത്. വാഹനത്തിന് നല്ല ഭാരമുണ്ട്. വെയിറ്റ് നമുക്ക് ഈ പറഞ്ഞ ബൈക്കിൻ്റെ റൈഡിങ്ങിൻ്റെ അതേ സുഖം തന്നെയാണ് വണ്ടി ഓടിക്കുമ്പോഴും നമുക്ക് കിട്ടുന്നത്. ആ കാര്യത്തിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നല്ലൊരു വാഹനം തന്നെയാണ്. നമ്മൾ വാഹനത്തിൽ ഇരുന്നാലുള്ളൊരു പൊസിഷനാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത്. ഈ ഒരു പൊസിഷൻ വന്നിരിക്കുന്നത്. ഫുട്ട് റെസ്റ്റ് ഇങ്ങനെ വെക്കാൻ പറ്റും. ഇത് കാരണം നമുക്ക് കാലിന് കഴപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ല ഒരു ഹൈറ്റിലാണ് ഇത് ചെയ്തേക്കുന്നത്. അതായത് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത നല്ല രീതിയിൽ തന്നെയാണ് ഇത് ഫുട്ട് റെസ്റ്റ് ഇരിക്കുന്നത്. ഈ രണ്ട് സൈഡിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ബൈക്കിലെ സീറ്റിൽ എങ്ങനെയാണ് ഇരുന്ന് കാണിക്കുന്ന തരത്തില്ല. വാഹനത്തിന് നൂറ്റി ഇരുപത്തഞ്ച് കിലോ ഉണ്ട്. നല്ല ഭാരമുണ്ട് വാഹനത്തിന്. ഈ പറഞ്ഞ നമ്മളൊരു ബൈക്കിനെ പോലെ തന്നെയാണ്. അക്കാര്യത്തിലും കൊള്ളാം. ബൈക്കിലെ സീറ്റിൽ നിന്ന് ഇരിക്കാൻ ശ്രമിക്കുകയാണ്, ശ്രമിക്കുക. അങ്ങനെ കാണിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആ ഇത്ര പൊക്കത്തിലായിരിക്കുന്നത്. സെൻട്രൽ സ്റ്റാൻഡിലൊന്ന് വെച്ചിട്ട് നോക്കട്ടെ. അതിൻ്റെ പൊക്കം നിങ്ങളങ്ങ് ഒഴിവാക്കിയേക്കണം. ബാക്കിയിരിക്കുന്ന ആളുടെ ഈ ഒരു ഇരിപ്പാണ് ബാക്കിയിരിക്കുമ്പോൾ വരുന്നത്. ഞാൻ ആ കയറിയ ബുദ്ധിമുട്ടൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുക. സ്റ്റാൻഡിൻ്റെ ഹൈറ്റും കുറയ്ക്കുക. ബാക്ക് സീറ്റിലിരിക്കുന്ന റൈഡ് ഇത് തന്നെയാണ്. തെറ്റ് പറയാനൊക്കത്തില്ല. ഇപ്പോഴത്തെ പല ബൈക്കിനെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്ര കൂടുതലൊന്നുമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഈ വാഹനത്തിൻ്റെ മൈലേജ് കാര്യങ്ങൾ നമ്മളൊന്നും പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ മൈലേജ് കമ്പനി പറയുന്നത് നാൽപ്പത്തഞ്ച് അൻപതാണ്. ഇതെൻ്റെ സുഹൃത്ത് വിനീതിൻ്റെ ഒരു വാഹനം വരുന്നത്. അത് ഷോറൂം വണ്ടിയല്ല, എൻ്റെ സുഹൃത്ത് വിനീത് വാങ്ങിച്ചൊരു വാഹനമാണ്. അപ്പോൾ അദ്ദേഹം ആ കൂടെ എനിക്കൊന്ന് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയുള്ളൂ. ഇപ്പോൾ തന്നെ അതിന് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഫൈവ് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മോശമില്ലാത്തൊരു മൈലേജാണ്. ഇത്രയും പവറുള്ളൊരു വണ്ടി നൂറ്റി അൻപത്തഞ്ച് സി സി ഒരു വാഹനത്തിന് മോശമല്ല. അപ്പോൾ എങ്ങനെയായാലും നാൽപ്പത്തഞ്ച് മേൽ മൈലേജ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ആയിരം കിലോമീറ്റർ കൂടി കഴിയുമ്പോൾ അത്രയും കിട്ടും. ഈ വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം രൂപയാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരം എൺപത്തൊമ്പത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് അടുപ്പിച്ച് ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. റീസണബിളായിട്ടുള്ള പ്രൈസ് തന്നെയാണ്. സ്കൂട്ടറിൻ്റെ ഇതിന് കിട്ടുന്ന ഗുണഗണങ്ങൾ വെച്ച് നോക്കുമ്പോൾ പ്രൈസും ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ വാഹനത്തിനെ പറ്റി ഞാനിപ്പോൾ ഈ എന്താ പറയുക ഈ എയറോക്സിനെ പറ്റി പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. Thank you. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.